പറയാൻ പോകുന്ന പത്തു ജീവിത വിജയത്തിന്റെ നിദാനമായ ജീവിത വിജയ മന്ത്രങ്ങളായ റിക്രുകൾ അതുകൊണ്ട് തന്നെ ഈ ദിക്കറുകൾ ആരാണോ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് അവരുടെ ജീവിതങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നു കാരണം നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വ സൂര്യകളൊക്കെ ഇത്തരം ദിക്കറുകൾ അവരുടെ ജീവിതത്തിൽ പകർത്തിയപ്പോ നഷ്ടപ്പെട്ട സമാധാനം അവർക്ക് തിരിച്ചു ലഭിക്കാൻ തുടങ്ങി അവരുടെ സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കാൻ തുടങ്ങി അവരുടെ ഏതേത് പ്രതിസന്ധികളെയും സമാധാനങ്ങളെയൊക്കെ തിരിച്ചു വരാൻ കാരണമായ അത്ഭുതങ്ങളുടെ കലവറകളായ വിജയമന്ത്രങ്ങള ായ ആ ക്രുകളാണ് ആ പത്ത് തിക്രുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ നിഷു തിക്രുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിക്കണം അതിനൊക്കെ വേണ്ടിയാണല്ലോ നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരുമിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്റുകളെയൊക്കെ ചേർത്ത് വയ്ക്കാം നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിന ദിവസങ്ങളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രതിസന്ധികളിൽ നിന്നും രക്ഷ ലഭിക്കാനും അതിൽ തരണം ചെയ്യാനും നമുക്ക് ധൈര്യമേകുന്ന ദിക്രുകളായിട്ട് ഈ ദിക്രു നമുക്ക് നമുക്ക് ചെയ്യാം നൽകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ടാകില്ല ഉള്ളത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ആ ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് ഒരുപാട് ആളുകൾ വിളിക്കുന്നത് കൊണ്ട് ബിസി എന്ന് കാണിക്കും നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നാലേ ലഭിക്കുകയുള്ളൂ അങ്ങനെ ബുക്കിംഗ് എടുത്തവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് ഹൈറിലേക്ക് അടുപ്പിക്കട്ടെ നമ്മൾ ഒരുപാട് അമലുകൾ നമ്മുടെ ചാനലിൽ പറയുമ്പോൾ അതിലേറ്റവും കൂടുതൽ ആളുകൾ സ്വലാത്തുകൾ പറയുമ്പോൾ ചില അത്ഭുതുകൾ മുദ്രബിതങ്ങൾ പറഞ്ഞു തന്ന ചില അത്ഭുതങ്ങളുടെ കലവ് പറയുമ്പോൾ കൂടുതൽ ആളുകൾ ആവേശത്തോടു കൂടെ അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനും പകർത്താനും അതുമായിട്ട് നാവുകൊണ്ട് ജാരിയാകാനൊക്കെ എന്താ തീരുമാനിക്കുന്നത് കാണുമ്പോൾ ഇത്തരം ദിക്കറുകളെ കൂടുതൽ കൂടുതൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് പലരും നമ്മൾ ചില സ്വലാത്തുകൾ പറയുമ്പോൾ ആദ്യമായിട്ട് ചില സ്വലാത്തുകൾ കേൾക്കുന്നവരുണ്ട് ഒരുപാട് സ്വലാത്തുകളുടെ പദങ്ങൾ ഉണ്ടല്ലോ അതിൽ ചില സ്വലാത്തുകൾ ആദ്യമായിട്ടാണ് പലരും കേൾക്കുന്നത് അത് കേൾക്കുമ്പോ അവർക്ക് വല്ലാത്ത ആവേശം ഇങ്ങനെയും ഒരു സ്വലാത്തുണ്ടോ ഇതിന്റെ മഹത്വങ്ങൾ ഇങ്ങനെയാണോ എന്നാൽ ഞാൻ അത് പകർത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ പറയുമ്പോ നിങ്ങൾ അത് പകർത്താൻ വേണ്ടി തീരുമാനിക്കുകയും അപ്പോ നിങ്ങൾ അത് അറിയിച്ചു തന്നതല്ലേ അപ്പോലി ആരെങ്കിലും ഒരു നന്മ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ ആ നന്മ അറിയിച്ചു കൊടുത്തവർ അത് ചെയ്യുമ്പോ ചെയ്യുന്നതിന്റെ തത്യമായൊരു പ്രതിഫലം നമുക്കും ലഭിക്കും അത് അവരിൽ നിന്ന് ഒട്ടും അറിയാതെ ലഭിക്കുമെന്നും മുത്തുനബിസൊള്ള ഒലി സിനിമ തങ്ങൾ പറഞ്ഞിട്ട് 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 അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബാന നമുക്ക് തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന ഒരുപാട് തിക്റുകളുണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട പത്തു തിക്രുകളാണ് നമ്മളിവിടെ പറയുന്നത് ഈ ദിക്കറുകളെ കുറിച്ച് പറയാനിരുന്നാൽ ധാരാളം പറയാനുണ്ടാകും പക്ഷേ ഓരോ ദിക്കറിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട് പല തിക്റുകളും കടങ്ങൾ വീടാനുള്ളതുണ്ട് രോഗങ്ങൾ മാറാനുള്ളതുണ്ട് ഏതു ശത്രുവിന്റെ അക്രമങ്ങളും ും കുതന്ത്രങ്ങളും ചതികളും വഞ്ചനകളും നിഷ്പ്രഭമാകാനുള്ള ദിക്കറുകൾ ഉണ്ട് അങ്ങനെ അത്ഭുതങ്ങളുടെ കലവറയായ ഒരുപാട് ദിക്കറുകൾ ഉണ്ട് പക്ഷെ ഓരോന്നും പറയുമ്പോ അതിന്റെ മഹത്വങ്ങൾ നമ്മൾ പറയണല്ലോ അതുകൊണ്ട് ഈ പറയാൻ പോകുന്ന ദിക്കറുകൾ ഒക്കെ നിങ്ങൾ മുൻപ് കേട്ടിട്ടുള്ളതായിരിക്കാം ഇത് മുമ്പ് പതിവാക്കുന്നവരായിരിക്കാം നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന വെറുതുകളിലൊക്കെ ഉള്ള തിക്രുകൾ ആയിരിക്കാം ജീവിതത്തിൽ ഇതിലെ ഇത് ഇതൊക്കെ പകർത്താൻ വേണ്ടി ശ്രമിക്കൂ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അല്ലാഹോ നമുക്ക് തോഫീഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിലൊന്നാമത്തത് ഞാനിതൊന്നും ഡിസ്പ്ലേയിൽ എഴുതിയിട്ടില്ല അതിനിശാൽ ഒരു ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ചെയ്ത് അത് കൃത്യമായിട്ട് അത് നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യും അപ്പോൾ ഓരോ ദിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും ഇപ്പം ജസ്റ്റ് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു പോവുകയാണ് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒക്കെ സാധിക്കും നിഷാൽ ആദ്യമായിട്ട് മഹാനരായ അബുദർ ദാ റിയുഹനുവിനോട് ഒരിക്കലെ ഒരാൾ വന്നിട്ട് പറയാ അങ്ങയുടെ വീട് കത്തിയിട്ടുണ്ട് എന്ന് അപ്പോ അബുദർദർ അള്ളഹന് പറഞ്ഞു അള്ളാഹു അങ്ങനെ ചെയ്യില്ല അപ്പൊ ചോദിച്ചു എന്താ അങ്ങനെ എന്താണ് അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയാനുള്ള കാരണം അത് നിങ്ങളുടെ വീടിനടുത്ത് അതെന്താ അങ്ങനെ ഒരു കാരണം വീട് കത്തില്ല എന്ന് ഉറച്ചു പറയാൻ കാരണം എന്താ നിങ്ങളുടെ വീടിനടുത്ത് വരെ എത്തിയപ്പോ ആ തീ അത് ഞാനാണ് അതിനെ കെടുത്തിയത് അപ്പോ അബുദർദിന് പറഞ്ഞൊരു മറുപടി ഉണ്ട് ഹബീബായ എല്ലാ ദിവസവും എന്നോടൊരു ദുവാ ചൊല്ലാൻ വേണ്ടി കല്പിച്ചിട്ടുണ്ടായിരുന്നു ആ ദിവസം ാണ് എൻ്റെ ആ ദ് ഞാൻ എൻ്റെ ജീവിതത്തിലെ ലഭിതങ്ങള് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എല്ലാം എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു അലഹമില്ല അതുകൊണ്ട് എനിക്ക് വളരെയധികം ധൈര്യമുണ്ട് എൻ്റെ വീട് കത്തില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണെന്ന് നിങ്ങൾ നോക്കൂ അവര് ചൊല്ലുന്ന ദിക്കറിന്റെ ഒരു ആത്മാർത്ഥത എത്ര മേലുണ്ടാകും ഇപ്പൊ നമ്മള് ഞാനൊരു എക്സാമ്പിൾ പറയാം നമ്മുടെ മകൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട് മക്കൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട് നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയിട്ട് തിരിച്ച് വരുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് നമ്മുടെ അയൽവാസികളോ മറ്റോ പറയാണ് നിങ്ങൾ വളരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണോ കാരണം നിങ്ങളുടെ മക്കള് ചെറിയൊരു അപകടം പറ്റിട്ട് ഹോസ്പിറ്റലിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഗൗരവമുള്ള വിഷയമാണെങ്കിലും അങ്ങനെ ആണല്ലോ പറയോ അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് ധൈര്യമുണ്ടോ അല്ല എന്റെ മക്കൾക്ക് അങ്ങനെ സംഭവിക്കൂല കാരണം ഞാനൊരു ദിക്കര് പകർത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എൻ്റെ മക്കളുടെ കാവലിന് വേണ്ടി ചൊല്ലാറുള്ളതാണ് അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാൻ നമുക്ക് ധൈര്യം ഇല്ലാലോ ആ ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാം അങ്ങനെ ഒരു ദിക്കറിനെ കുറിച്ച് അറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് നമുക്ക് പകർത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്നാൽ മഹാനരായ അബുദർദർ റദിയാഹനോട് ഒരാൾ വന്നിട്ട് നിങ്ങളുടെ വീട് കത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഏയ് അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല എന്നോട് ഒത്തിരി വിധങ്ങൾ അരുളിയിട്ടുള്ള ഒരു ധാണി ഞാൻ എന്റെ ജീവിതത്തിൽ പകർത്തി അതുകൊണ്ട് ആ ഒരു ധൈര്യത്തില് ഞാൻ പറയുന്നത് അങ്ങനെ സംഭവിക്കില്ല യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചതുമില്ല ആ ഒരു അങ്ങനെ തീ പടർന്ന് പടർന്ന് അബുദ്ധർദിയുടെ വീടിന്റെ അടുത്ത് വരെ എത്തിയപ്പോ ആ തീയെ കെടുത്തപ്പെടുകയാണ് ചെയ്യരുത് അപ്പൊ അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കും ചില ദ്വാ ആ ഓണ് ആദ്യമായിട്ട് നമ്മൾ ഇവിടെ പറയുന്നത് ആ വളരെ ശ്രേഷ്ഠതയുള്ള ആ അബുദ്ധർദ റബിയുലഹിന്റെ വീട് കത്താതിരിക്കാൻ കാരണമായ എല്ലാ ഭാഗങ്ങളും കത്തിയമർന്നപ്പോഴും ഒരു كان آيه بسم الله الرحمن الرحيم اللهم أنت ربي لا إله إلا أنت عليك توكلت وهو رب العرش العظيم ولا حول ولا قوة إلا بالله العلي العظيم ما شاء الله كان وما لم يشأ لم, يكن, لم يكن, يكن أشهد أن أشهد أن الله على كل شيء قدير وأن, وأن الله قد أحاط بكل شيء, كل شيء علما ينبر أن دعاء مهانا يا أبو الدرداء رضي الله عنه മുത്തുനബി സാഹുല പറഞ്ഞ ഓരോ ദിവസങ്ങളിലും ആ ധൈര്യത്തിന്റെ പേരിലാണ് ഇപ്പൊ നമ്മൾ എത്രയോ കാവലുകളുടെ തിക്ർ പറഞ്ഞു ഇതൊക്കെ ഹബീബായ തങ്ങൾ പറഞ്ഞത് അല്ലെങ്കിൽ മഹാന്മാർ മുത്തുനബി തങ്ങളെ തൊട്ട് ഉദ്ധരിച്ചത് ഇങ്ങനെ ഇങ്ങനെ മഹത്തുക്കൾ പറഞ്ഞ തിക്രുകളൊക്കെയാണ് നമ്മൾ പറയുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ദിക്റുകളേക്ക് ചേർത്ത് നമുക്ക് അല്ലാഹുനമ്മ െട്ടെ അപ്പൊ ഒന്നാമത് രണ്ടാമത്തത് അതുപോലെ തന്നെ ഇലിയാസ് നബി അലൈഹിത്തു വസ്സലാമിന്റെയും ദ്വാനാണ് അത് വളരെ പ്രസിദ്ധമായ പ്രസിദ്ധമായൊരു ദ്വാനാണ് അത് വലിയ കാവുല് നൽകാൻ കാരണമാകുന്ന ദുആ ആണ് അപ്പോ രാവിലെയും വൈകുന്നേരവും ഇതിനെ മൂന്ന് തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ വലിയ കാവൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഏതാണ് ആ ധ്വാന ആ ഒരു തിക്രെന്നറിയോ വളരെ പ്രസിദ്ധമായ ഒരു ധ്വാനാണത് ദിക്റും കൂടെയാണ് ആ ദിക്റാണ് നമ്മള് പറയുന്നത് അലൈഹി സ്വല്ലാത്തു വസ്സലാമിന്റെയും മഹാനരായ്ലാത്തു വസ്സലാമിന്റെയും അവരൊക്കെ വലിയ വലിയ പ്രവാചകന്മാരാണ് അമ്പിയാക്കളും അവരൊക്കെ അവരുടെ ജീവിതത്തിൽ പകർത്തിയ ദ്വ നമുക്കും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അത് കാണാതെ പഠിക്കാനൊക്കെ കഴിഞ്ഞാല് അത് വലിയ ഭാഗ്യല്ലേ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഏതാണെന്ന് അറിയാം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലൊക്കെ പകർത്തുന്നവരായിരിക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഇതൊക്കെ കേട്ടവരായിരിക്കാം നിങ്ങൾ ഇതിൽ ഏതൊക്കെ അത് നിങ്ങൾക്ക് പരിചയമുണ്ട് ഏതൊക്കെ പകർത്തുന്നതാണ് ഇനി മുതൽ എന്തെല്ലാം ചെയ്യുന്നുള്ളതൊക്കെ എഴുതി അറിയിക്കും മാഷാ അല്ലാഹ് لا يسوق الخير الا الله بسم الله لا يصرف السوء الا الله بسم الله ما شاء الله ما كان من نعمه فمن الله بسم الله ما شاء الله لا حول ولا قوة إلا بالله العلي العظيم سبحان الله وبحمده سبحان الله العظيم ولا حول ولا قوة إلا بالله العلي العظيم ഈ ായ ഈ ഒരു മഹാനരായ ദ്വാഹാനായു വസ്സലാം അതേപോലെത്തുലാം ഈ മഹത്തുക്കളായ പകർത്തിയിരുന്ന ആയിരുന്നു ആ അതുകൊണ്ട് തന്നെ ഈ ദ്വാ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ വളരെയധികം പവിത്രത വളരെയധികം മഹത്വങ്ങൾ വളരെയധികം കാവലുകൾ നമുക്ക് ഉണ്ടാകാൻ കാരണമാകും അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട ദ്വാണികൾ നമ്മൾ പറഞ്ഞു മറ്റു െ അവിടുത്തെ മക്കൾക്ക് പുത്രിമാർക്ക് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത വളരെ ശ്രേഷ്ഠമായ ഒരു ഇതൊക്കെ നമ്മൾ നമ്മൾ ചൊല്ലുമ്പോൾ അതിലൊക്കെ പല തിക്കറുകളും ദ്വാണികളും ഇതിലുണ്ട് അതിലില്ലാത്ത ഇതിലുണ്ട് നിഷാള്ളവർക്ക് അതിലൂടെ തന്നെ ചൊല്ലാം അതിലൊക്കെ ചിലതിന്റെയൊക്കെ മഹത്വങ്ങൾ നമ്മൾ ഇടയ്ക്കിടക്ക് പറയാറുണ്ട് നിഷാ അള്ള മൂന്നാമത്തെ ദ്വാണികൾ നമ്മളതാണ് ാണ് പറഞ്ഞിട്ടുള്ളത് ഇത് നിങ്ങൾ അറിയുള്ളവരാണോ ഇത് പഠിക്കുക ജീവിതത്തിലേക്ക് പകർത്തുക അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഈ ഒരു ദിക്കർ നമ്മളിപ്പോ പറഞ്ഞത് രാവിലെ ചൊല്ലിയവൻ വൈകുന്നേരം വരെയും വൈകുന്നേരം ചൊല്ലിയവൻ നേരം പുലരുന്നത് വരെയും പ്രത്യേക ഒരു സുരക്ഷിതത്വം എന്നുള്ളതാണ് ചൊല്ലുന്നവർക്ക് നേരം അപ്പൊ നല്ല ദിക്കറാണ് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതാണ് നമ്മളൊക്കെ സ്ഥിരമായിട്ട് ചൊല്ലുന്നതിൽ പെട്ടവയുമാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി അലൈഹി മുത്തനബി സെൻറെ മാതങ്ങള് അവിടുത്തെ കരളിന്റെ കഷ്ണം തങ്ങൾ പറഞ്ഞു പരിചയപ്പെടുത്തിയ പറഞ്ഞു കൊടുത്ത ഒരു ഉണ്ട് അത് രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ളതാണ് ഇതും ഇതും നമ്മള് പല സന്ദർഭങ്ങളിലും നമ്മളെ വിറുതുകളിലൊക്കെ കൊണ്ടുവരാറുള്ളതാണ് فاصلح لي شاني كله ولا تكلني الى نفسي طرفه عين നമ്മളെ ാണ്ഫ് ചെല്ലുന്നവർക്ക് രാവിലെ അത് അതിൽ വെച്ച് ചൊല്ലുന്നുണ്ട് വൈകുന്നേരം നമ്മൾ ഉണ്ടായത് നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റാറില്ല അള്ളാ ഉള്ള ഇത് വളരെ സവിശേഷമായ ഒരു അള്ളാ മുത്തുനബി തന്നെയുള്ളത് അവിടുത്തെ പ്രിയപ്പെട്ട മകൾ മകളിലും പഠിപ്പിച്ചു കൊടുത്തത് അപ്പൊ നമുക്കും നമ്മുടെ പെൺമക്കൾക്കും നമ്മുടെ മക്കൾക്കൊക്കെ ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ചു കൊടുത്തൂടെ നബിതങ്ങൾ അവരുടെ പാത്തിമക്ക് ക്ലിയല്ലോഹാഞ്ഞ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുത്താൽ എന്താ വലിയ രക്ഷ ലഭിക്കാൻ കാരണാവൂലേ ഈ ആധുനിക കാലഘട്ടത്തിൽ അവസാന കാലഘട്ടം ജീവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് കെട്ടകാലത്താണ് നമുക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഈ കെട്ട കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളിലേക്ക് ആത്മീയതയും ദീനും കൈവരിയണമെങ്കിൽ നമ്മൾ ഇത്രയും ദൃഗ്രുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കണം നമ്മുടെ അടുക്കലേക്ക് ഇവിടെ ഒരുപാട് കേസുകള് ഓരോ ദിവസവും ും വരുമ്പോ അതിലൊക്കെ പ്രധാനമായിട്ട് മക്കള് വഴി എത്രയോ അനുഭവം ഒന്നല്ല രണ്ടല്ല ഒരുപാട് അനുഭവങ്ങൾ മക്കള് വഴിപഴിച്ചത് എന്ന് പറഞ്ഞാല് പത്താം ക്ലാസ് പ്ലസ് ടു എന്നൊക്കെ പബ്ലിക് എക്സാം എഴുതിയിട്ട് ആ എക്സാമിൽ നാട്ടുകാർ കാണിയ മദ്രസയിലെ പൊതുപരിപാടിയിൽ വെച്ച് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചതിന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച ദീനി ദീന് നല്ലോണം കൊടുത്ത് വളർത്തിയ മക്കളൊക്കെയാണ് പിന്നീട് റിയാലിറ്റി ഷോകളിൽ കാണുന്നത് പിന്നീട് ഡാൻസ് ബാറുകളിൽ കാണുന്നത് പിന്നെ പബ്ബുകളിൽ കാണുന്നത് വഴിപിഴച്ചവരായിട്ട് കാണുന്നത് ദീന് വലിച്ചെറിഞ്ഞ് മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുന്നതും മറ്റു അന്യ മതസ്ഥരോടുകൂടി ഇറങ്ങി പോകുന്നതൊക്കെ കാണുന്നത് ഹജ്ജ് ചെയ്ത ഹാജിമാരുടെയും ഹജ്ജ് ചെയ്ത ഹജ്ജുമ്മമാരുടെയൊക്കെ മക്കളായിട്ട് വളർന്നവരാണ് മക്കൾക്ക് നമ്മൾ നല്ല കൊടുക്കണം എങ്ങനെ കൊടുക്കണം കൃത്യമായി ചിട്ടയിൽ വളരാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കണം അതിനേക്കാളും ഉപരി അവർ അവര് അവരുടെ നാക്കുകൾ സ്വലാത്തുകളെ കൊണ്ടും ദിക്കറുകളെ കൊണ്ടൊക്കെ ധന്യമാകണം അത് ചെറുപ്പം നാളിലെ ചിട്ടയിൽ കൊണ്ടുവന്ന് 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 ഓരോ നിമിഷവും നോക്കി നോക്കി വളർത്തണം നമ്മുടെ രണ്ടു കണ്ണുകൾക്ക് പുറമെ ഐ എന്ന് പറയുന്ന മൂന്നാമതൊരു കണ്ണു നമ്മുടെ മക്കളിൽ ഉണ്ടായിരിക്കണം അവരെ അലോസരപ്പെടുത്താതെ അവരെ ബുദ്ധിമുട്ടാക്കാതെ സ്നേഹത്തോടെ ലാളിത്യത്തോടു കൂടെ പറഞ്ഞു കൊടുക്കുന്ന കണ്ണായിരിക്കണം അത് ഈ ചില കേസുകളിൽ നമ്മൾ ഇങ്ങനെയും കാണുന്നുണ്ട് മാതാപിതാക്കള് കൂടുതൽ സ്ട്രിക്റ്റ് ആയതിന്റെ പേരിൽ മക്കൾ വഴിപിഴച്ച് പോയത് രണ്ടു സന്ദർഭങ്ങളിൽ അങ്ങനെ നമ്മൾ അനുഭവപ്പെട്ടിട്ടുണ്ട് പല കേസുകളും അന്വേഷിച്ചപ്പോൾ അതേപോലെ തന്നെ മാതാപിതാക്കൾ സ്ട്രിക്റ്റ് അല്ലാത്തതിന്റെ പേരിൽ വഴിപഴച്ചവരും കൂടുതൽ സ്ട്രിക്റ്റ് ആയതിന്റെ പേരിൽ വഴിപഴച്ചവരും ഉണ്ട് ഇറങ്ങിപ്പോയവരൊക്കെയുണ്ട് അവർ രണ്ടും ശ്രദ്ധിക്കേണ്ടതാണ് ഒരു മീഡിയം ലെവലില് അവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തില് ചെറിയ ചെറിയ തെറ്റുകൾ ചെറുപ്പം നാളിലേക്ക് കാണുമ്പോ അത് പ്രോത്സാഹിപ്പിക്കാതെ അതിനെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം അവിടെയാണ് ഇന്ന് പല മാതാപിതാക്കൾക്കും പിഴക്കുന്നത് അപ്പോ നല്ല നിഖാബിലും നല്ല ഹിജാബിലും നല്ല മറയിലൊക്കെ നടന്നിരുന്ന നല്ല മുത്തക്കീങ്ങളായ പെൺകുട്ടികൾ തന്നെ പിന്നീട് ആ ഇസ്ലാമിന്റെ വേഷങ്ങളൊക്കെ വലിച്ചെറി തലമുടിയൊക്കെ പുറത്ത് മുഴുവനായിട്ട് കാണിച്ച് ഷോർട്ട്സ് ഒക്കെ ധരിച്ച് നടക്കുന്ന രീതിയിലേക്ക് എത്തുന്നത് ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് മറ്റൊരു സന്ദർഭത്തിൽ അവരെ എങ്ങനെ നന്നാക്കി എടുക്കാം എന്നുള്ളത് കൃത്യമായി നമ്മൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഇതിലേക്ക് മുത്തനുപിതങ്ങൾ ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു വേണോ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് ഞാനും എൻ്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്നാൽ നമ്മുടെ മക്കൾ ഇത്തരം വഴികേടിലേക്ക് സഞ്ചരിക്കാതിരിക്കാൻ അത് കാരണമാകും അപ്പൊ ഒരു പതിനെട്ട് വയസ്സുള്ള പത്തൊമ്പത് വയസ്സുള്ള ഇരുപത് വയസ്സുള്ള പെൺകുട്ടികളോടൊക്കെ പറഞ്ഞ കേൾക്കൂല നേരെ മറിച്ച് നിങ്ങൾ വളർന്നു വരുന്ന സമയത്ത് തന്നെ ഒരു ഏഴാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് മോളെ നീ ഇത് ഇതെന്നും രാവിലെ എഴുന്നേറ്റിട്ട് ഒരു മൂന്ന് തവണ ചൊല്ലണേ രാത്രിയും ചൊല്ലണേ വാപ്പിക്കത് കേൾക്കണേ ഉമ്മച്ചയ്ക്ക് അത് കേൾപ്പിച്ചരണേ എന്നൊക്കെ അപ്പൊ നമുക്ക് പറയാൻ പറ്റും അതങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവരോരോ ദിവസവും ചെയ്യുന്നുണ്ടോ എന്ന് അവരെ ബുദ്ധിമുട്ടാകും ആ രൂപത്തിൽ സംസാരങ്ങളൊക്കെ ആയിട്ട് അവരെങ്ങനെ ചിട്ടയിൽ കൊണ്ടുവന്നാൽ അവരിവിനെ ഒഴി വഴക്കൂല കാരണം മുത്തനുപിതങ്ങള് ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചുകൊടുത്ത ദാണ് ആ ദിന്റെ ഫലം അത്രമേലുണ്ട് ഞാനിത് പറഞ്ഞപ്പോ ഇനി പത്തെണ്ണം പറഞ്ഞു തീർക്കാൻ കഴിയുമെന്ന് അറിയില്ല ഇടക്കതിൻ്റെ ഇടയിലേക്ക് വിഷയം കയറി വന്നതാണ് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന വളരെ സവിശേഷമായ ഒരു റിക്റാണ് ഈ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റിക്ർ നിഗ്രഹിക്കുമാറാകട്ടെ അതെങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ട് രാവിലെയും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ഈ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ര ചൊല്ലിയാൽ അത് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ശിഫയാണ് അതിലേറ്റവും ചെറിയത് അത് മനോദുമാണ് അവന്റെ മനസ്സിന് സംഭവിക്കുന്ന പ്രയാസങ്ങളാണ് അവന്റെ മാനസിക വിഷമങ്ങളാണ് അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ ദിക്റ് നമുക്ക് അറിയാം തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ശമനമാണെന്ന് പറഞ്ഞത് ولا حول ولا قوة إلا بالله العلي العظيم بسم الله الرحمن الرحيم ولا حول ولا قوة إلا بالله العلي العظيم النبراين الدارالله نماذج توفيقنا الجنة عليك مراتع دعاء حبيبنا صلى الله عليه وسلم دعنة بارونيو رأويله مون براوشيام أعوذ بالله السميع العليم من الشيطان الرجيم അങ്ങനെ ചൊല്ലിയിട്ട് സൂറത്തുൽ അവസാനത്തെ മൂന്ന് ആയത്തുകൾ ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ ബിറദുൽ ചൊല്ലുന്നതാണ് കേട്ടോ സൂറത്തുൽ ഹഷറിനെ ഒടുവിലത്തെ മൂന്നായത്തുകൾ ഓതണം അങ്ങനെ ഓദിക്കഴിഞ്ഞാൽ അള്ളാഹു ആ അയാൾക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കും ആ വൈകുന്നേരം വരെ അവർ അയാൾക്ക് വേണ്ടി ചെയ്യും അന്ന് അയാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ രക്തസാക്ഷിയുടെ ഷഹീദിന്റെ പ്രതിഫലം അവര് ലഭിക്കും വൈകുന്നേരം ചൊല്ലിയാലോ പ്രഭാതമാകുന്നത് വരെ രാവിലെ ആകുന്നത് വരെ അള്ളാഹു എഴുപതിനായിരം മലക്കുകളെ പ്രത്യേകമായിട്ട് അവർക്ക് നിശ്ചയിച്ചു കൊടുക്കും അങ്ങനെ നിശ്ചയിച്ചു കൊടുത്തിട്ട് ആ മലക്കുകൾ അവന് വേണ്ടി പ്രത്യേകം ദ്വാന ചെയ്യും അങ്ങനെ ആ രാത്രി ഉറക്കത്തിനിടയിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും നിങ്ങളൊന്ന് നോക്കൂ നമ്മുടെ മഞ്ജിലിസിൽ വെച്ച് എല്ലാ ദിവസവും നമ്മൾ ഇത് ചെയ്യുന്നുണ്ട് പക്ഷെ നമുക്ക് രാത്രിയുടെ ആ പ്രതിഫലം കിട്ടുന്നില്ല കാരണം രാത്രി നമ്മൾ വെറുതൊല്ലത്തീഫിൽ ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ദിക്കറൊന്നും അതിലും വരുന്നില്ല ഹൈദാത്തിൽ വരുന്നില്ല അപ്പോ അപ്പോ രാത്രിയും കൂടെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം കഴിയുന്നവരൊക്കെ നമ്മളിപ്പോ പറഞ്ഞു ഏകദേശം ദിക്കറുകൾ വെറുതൊല്ലത്തീഫിൽ ഇതിൽ ചില ദിക്കറുകൾ മാത്രം വെറുതൊല്ലത്തീഫിലാത്ത അല്ലെങ്കിലും നമ്മുടെ പൂർവ്വ സൂര്യകളായ മഹത്വക്കളൊക്കെ ക്രോഡീകരിച്ച ഓരോ വെറുതുകളും എടുത്തു നോക്കിയാല് റാത്തീപുകൾ എടുത്തു നോക്കിയാല് അതിലൊക്കെ കാണാം ഇതേപോലെ വലിയ വലിയ അത്ഭുതങ്ങൾക്ക് കാരണമാകുന്ന എത്രയോ അതിക്കാറുകളും താഴകളും അല്ലെബിലെ ഓരോ ദിക്കറുകളും ഇങ്ങനെ എടുത്തു നോക്കൂ എത്രമേൽ മഹത്വമാണ് എത്ര വലിയ വലിയ മഹാന്മാരാണ് അതിലെ ഓരോ അതിക്രുകളെ കുറിച്ചും വിവരിക്കാൻ വേണ്ടിയിട്ട് പേജുകൾ ചെലവഴിച്ചിട്ടുള്ളത് നിശാധ മറ്റു സന്ദർഭങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം അതുകൊണ്ട് തന്നെ വളരെ പവിത്രമേറിയ ഈ ഒരു ദ്വായകള് പതിവാക്കുക അതേപോലെ തന്നെ അലൈഹി മുത്തനബിള്ള പറഞ്ഞു സൂറത്തുൽ അവസാന ആയത്തുകൾ ആയത്യവെന് അന്ന് രാത്രിയോ പകലോ മരിച്ചാൽ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കുന്നു നേരത്തെ പറഞ്ഞത് അങ്ങനല്ലായിരുന്നു ആ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടിയിട്ട് അതിന്റെ ഇടക്ക് ദ്വായ ചെയ്യുന്നു അതേപോലെ തന്നെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതൊക്കെ തന്നെ അവൻബിതങ്ങൾ പല സന്ദർഭങ്ങളിലായിട്ട് ഓരോ ആയത്തിന്റെ വ്യത്യസ്തങ്ങളായ മഹത്വങ്ങൾ പറഞ്ഞു കൊടുത്തതാണ് അപ്പൊ ദോഷങ്ങളും കാരണമാകും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താം ഈ സുഹൃത്തുൽ ഹഷറിലെ അവസാന ആയത്തുകളൊക്കെ കാണാതെ പഠിച്ച ആളുകളൊക്കെ ഉണ്ട് അവർക്കൊക്കെ വളരെ എളുപ്പമാണ് പിന്നെ ഇതിന്റെ തുടക്കത്തിൽ ഒരു മൂന്ന് തവണ അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ ഈ നിക്കറുകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരു ആവേശവും സന്തോഷമൊക്കെ അള്ളാഹ് ഇതൊക്കെ ചൊല്ലണം ഒരു ശുഭ ശുഭ വരുന്നുണ്ടോ എന്നാൽ നല്ല അടയാളമാണ് നമുക്ക് അല്ലാഹു പകർത്താനോ നിലനിർത്താനുള്ള തൗഫീഖ് നൽകട്ടെ ആഗ്രഹങ്ങൾ ഉണ്ടായാൽ തന്നെ അതിന് പ്രതിഫലം ലഭിക്കുന്നു അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ ഒരു ഒരു ഗുണം നമുക്ക് അവിടെ എടുത്തു കാണിക്കാൻ സാധിക്കും നമ്മൾ ഒരു നന്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ ആഗ്രഹിച്ചാൽ അത് ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തി വെക്കും ചെയ്യണം എന്നില്ല ചെയ്താൽ വേറെ പ്രതിഫലം ഉണ്ടാകും ചെയ്യണം എന്നില്ല ചെയ്യണം എന്ന് ആഗ്രഹിച്ചാൽ തന്നെ അള്ളാഹു അതിന്റെ പ്രതിഫലം നമുക്ക് നൽകും നേരെ മറിച്ച് നമ്മളൊരു ദോഷം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിന്റെ കുറ്റം നമുക്ക് അള്ളാഹു എഴുതൂല അത് ചെയ്താൽ മാത്രമേ അതിന്റെ കുറ്റം എഴുതുകയുള്ളൂ ഇവിടെ ഇങ്ങനെ ചെയ്ത അള്ളാഹുവിനെ തിരിച്ച് ഇവിടെ ഇങ്ങനെ ചെയ്യാം എങ്ങനെ ഇവിടെ ഒരു നന്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ നമുക്ക് പ്രതിഫലം നൽകുന്നുണ്ടല്ലോ എന്നെ ചെയ്താൽ വേറെയും പ്രതിഫലം ലഭിക്കും അങ്ങനെയാണെങ്കിൽ തിന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ തന്നെ നമുക്ക് കുറ്റം ചാർത്തായിരുന്നു ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് പക്ഷെ അള്ളാഹു അങ്ങേറ്റാണ് മാക്സിമം തെറ്റുകളിൽ തെറ്റുകളില്ല അത്തരം ശിക്ഷകളില്ല സൃഷ്ടികളായി നമ്മെ മാറ്റി നിർത്തുകയാണ് അള്ളാഹു നമുക്ക് അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള തോഫീഖ് അള്ളാഹ് അപ്പോ അപ്പോ നമ്മള് പറഞ്ഞത് സൂറത്തുൽ അവസാന ആയത്തുകളെ കുറിച്ചാണ് ഉള്ളാഹു നമുക്ക് നൽകട്ടെ ഇനി രാവിലെ പത്തു പ്രാവശ്യം എന്ന് ചൊല്ലിയാൽ നിന്ന് വലിയ കാവൽ ഹബീബായ അലൈഹി ും അവരെ പറഞ്ഞു രാവിലെയും വൈകുന്നേരവും പ്രാവശ്യം എന്നുള്ള ഇക്ര ചൊല്ലിക്കഴിഞ്ഞാൽ ഭൗതികവും പാരത്രികവുമായ എല്ലാ കാര്യങ്ങൾക്കും ധാരാളമാണ് നമ്മൾ എന്തെല്ലാം എന്തെല്ലാ വിഷയങ്ങൾക്ക് ഓരോ ദിവസം ഇറങ്ങുന്നുണ്ട് അതിലൊക്കെ നമുക്ക് വലിയ ഫത്ത ലഭിക്കാൻ കാരണമാകും അലൈഹി പറഞ്ഞു നേരം പുലർന്നു കഴിഞ്ഞാൽ മുത്തനബി തങ്ങള് ദ്വായ ചെയ്യാറുള്ള ഒരു ഉണ്ട് ഹബീബായ തങ്ങളെ എന്ന് ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഉണ്ട് നമ്മളെ ദ്വെഫിലെ നമ്മളത് എന്താ ചൊല്ലാറുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ നമ്മൾ എത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ വൈകുന്നേരം സമയത്തൊക്കെ എത്തുന്ന സമയത്ത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അടങ്ങറും പ്രയാസങ്ങളൊക്കെ ഉള്ള ചില ഭാഗങ്ങളിലൊക്കെ എത്തുമ്പോ നമുക്കൊരു അപകട സാധ്യതകളൊക്കെ ഉള്ള ഏരിയകളാണെന്ന് മനസ്സിലാകുമ്പോ വല്ല ഷെറുകള് ഷേത്വാനിയുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഏരിയകളിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് ചെല്ലാൻ പറ്റുന്ന വളരെ സവിശേഷമായ ഒരു ദിക്റാണ് വളരെ പവിത്രമേറിയ ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ വലിയ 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 സ്ഥാനങ്ങളിലേക്ക് എത്താനും നമുക്കൊക്കെ കൊണ്ട് നമുക്കൊരു വെളിച്ചം നമ്മുടെ മുഖത്ത് വരാനും ചില ആളുകളുടെ ഒക്കെ മയ്യത്ത് കാണാൻ വേണ്ടി പോകുമ്പോൾ മയ്യത്ത് കാണാൻ പോകുന്നവർ അവരെ കാണാൻ നമ്മള് മരണവീട് സംരക്ഷിക്കും നമ്മൾ അവർ അവരെയൊക്കെ കാണുമ്പോൾ അവരുടെ മുഖത്ത് ഈമാനിന്റെ പ്രഭകാണ് ചിലരുടെ പുഞ്ചിരിയാൾ ജീവിതത്തിൽ ഒരിക്കലും അയാളുടെ മുഖം അതുപോലെ പുഞ്ചിരി വിടുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും പല പല മരണ സന്ദർഭത്തിലുള്ള അവസ്ഥകളെ സംബന്ധിച്ചും പല ആളുകളും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അയാൾ ഇന്നുവരെ ആ രാജിയാർ ഇന്നുവരെ അങ്ങനെ പുഞ്ചിരിയ്ക്കുന്നത് കണ്ടിട്ടേയില്ല ആ രൂപത്തിലാണ് മരണപ്പെട്ട് കിടക്കുന്നവർ പുഞ്ചിരിച്ചു കിടക്കുന്നത് ഈമാനികമായൊരു വെളിച്ചം ഏത് കറുകറുത്ത മുഖത്തും കാണാനുണ്ടാകും അതാർക്കും നോക്കിയാല് ആ ഈമാനികമായ ആ ഒരു വെളിച്ചം കാണാനും സാധിക്കും അതൊക്കെ ഇത്തരം ചിക്കറുകളെ കൊണ്ടാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത് അള്ളാഹു നമുക്ക് അവസാന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് നമ്മുടെ ഈമാൻ മരണപ്പെടുന്ന ഹബീബായ തങ്ങളുടെ കരണീബായം ദർശിച്ച് തപസ്സുമിലായി പുഞ്ചിരിച്ച് കലിമത്തു പദം സുജൂതിലായിട്ടും മഹാന്മാരൊക്കെ അള്ളാഹുലേക്ക് അടുത്തതുപോലെ നമുക്ക് അടുക്കാൻ സാധിക്കണം അതിനെ നമ്മുടെ നാക്കുകൾ ദിക്രുകളെ കൊണ്ട് ധന്യമാകണം ഹറാമിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് പുറത്തിറങ്ങിയാൽ ഹറാം വീടിന്റെ അകത്തളങ്ങളിൽ ഹറാം കണ്ണുകളെ കൊണ്ട് ഹറാമെ കാണാനുള്ള സാഹചര്യങ്ങൾ എത്ര ഒഴിവാക്കിയാലും കണ്ണുകൾക്ക് മുമ്പിൽ വരുന്നു എത്ര പാപങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ലോകം നമുക്ക് പുറത്തുനിന്ന് ഇനി ഈ ഇതിക്കറുകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി എഴുതി അറിയിക്കുക അങ്ങനെ എഴുതിയതൊക്കെ നമ്മൾ വായിച്ചു നോക്കാറുണ്ട് എല്ലാവർക്കും റീപ്ലൈ തരാൻ പ്രയാസം ഉണ്ടായതുകൊണ്ടാണ് കാണുമ്പോൾ സന്തോഷമാകും കാരണം നമ്മളെ ഇത്രയും സമയം എടുത്ത് ഹദീസുകളും അതിൻ്റെ മഹത്വങ്ങളൊക്കെ കൃത്യമായ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു തരുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നറിയുമ്പോൾ വല്ലാത്ത സന്തോഷമാണ് അള്ളാഹു തൗഫീർ നൽകട്ടെ എല്ലാവരും ദാനം ചെയ്യണം ഒരവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കൺസൾട്ടേഷൻ നേരിട്ട് വരാനുള്ളത് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിനു ശേഷം മാത്രമേ വരാൻ പറ്റൂ <applause> نعم <دعوة زيه>. <تصفيق> <تصفيق> السلام عليكم ورحمة الله وبركاته